ഹലോ ഫ്രണ്ട്സ്, ഇപ്പം ഞാനുള്ളത് നമ്മുടെ പുത്തുമലയാണ് കേട്ടോ. 2018 ഓഗസ്റ്റ് 8-ന് ആ മറക്കാനാവാത്തതും എന്നാൽ ഓർക്കാതിരിക്കാൻ പറ്റാത്തതുമായ നമ്മുടെ പുത്തുമലയിലാണ് കേട്ടോ. പുത്തുമല ഇന്ന് വെറും സ്വപ്നങ്ങളിൽ മാത്രമാണുള്ളത്. പച്ച വിരിച്ച തേയിലത്തോട്ടത്തിന് നടുവിൽ അതിമനോഹരമായൊരു ഗ്രാമമായിരുന്നു പുത്തുമല. ചുറ്റും പച്ചപ്പ് ഇപ്പോഴുണ്ട്, പക്ഷെ അതിന്റെ നടുവിലെ ഗ്രാമം ഇപ്പം ഇല്ല കേട്ടോ. ഒരു വീട് പോലും അവിടെ അവശേഷിക്കുന്നില്ല. ഒരുപാട് പാടികളിൽ ഫുള്ള് ആ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെയായിരുന്നു കേട്ടോ. ഒരുപാട് അതിഥി തൊഴിലാളികളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ സ്കൂളുണ്ടായിരുന്നു, മദ്രസ ഉണ്ടായിരുന്നു, അമ്പലം ഉണ്ടായിരുന്നു. അതൊന്നും തന്നെ ഇപ്പം അവിടെ ഇല്ല കേട്ടോ. റോഡ് പൂർണ്ണമായിട്ടും തകർന്നു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഏകദേശം 7 വർഷം പിന്നിടുമ്പോൾ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിലൂടെ ഒഴുകുന്നതാണ് ഈ KSRTC. കുറേ KSRTC ബസ്സുകളുണ്ട് കേട്ടോ. ഇപ്പോഴും കണ്ടോ, നമ്മുടെ പച്ചപ്പൊക്കെ പൂർണ്ണമായിട്ടും പോയതായിരുന്നു. പക്ഷേ ഇപ്പം ഒരു 7 വർഷം ആവുന്ന സമയത്ത് ചെറിയ രീതിയിൽ പച്ചപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആൾക്കാർക്ക് ഇനിയും ഈ ഒരു വേദന മറക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഇത് ഓർക്കാതിരിക്കാനും പറ്റുന്നില്ല. തന്റെ ഉറ്റവരും ഉടയവരും എല്ലാം പോയി നാടിനെ നാശമാക്കിയ ദുരന്തം അവർക്ക് മറക്കാൻ പറ്റുമോ? 17 ജീവനുകളായിരുന്നു അന്ന് നഷ്ടപ്പെട്ടത്. 5 ജീവൻ ഇന്നും കിട്ടിയിട്ടില്ല. അവർ ജീവനോടെ ഉണ്ടോ അല്ലെങ്കിൽ ഒന്നും ചിന്തിക്കാൻ പോലും ആൾക്കാർക്ക് പറ്റുന്നില്ല. ഇപ്പോഴും ആ നടുക്കം ആർക്കും തന്നെ മാറിയിട്ടില്ല കേട്ടോ. കേരളത്തിൽ കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നു അന്ന് നമ്മുടെ പുത്തുമല. ഇപ്പൊ സ്വപ്നങ്ങൾ അതുണ്ട്. ആ മുകളിൽ കാണുന്ന പച്ചിലക്കാട്ടിൽ നിന്ന് അവിടെ നിന്നായിരുന്നു കേട്ടോ അന്ന് ഉരുൾപൊട്ടലുണ്ടായിട്ട് ഈ ഒരു നാടിനെ മൊത്തം നശിപ്പിച്ച് കളഞ്ഞത്. എന്തായാലും ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇവിടെ വന്നിട്ട് ഇത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ണിന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. നിങ്ങൾക്ക് ഈ ഫോണിൽ കാണുന്നത് പോലെയല്ല കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. കണ്ടോ, ഒരുപാട് വീടുകൾ ഇന്നും നാശമായിട്ടില്ലെങ്കിലും അവിടെ വാസയോഗ്യമൊന്നും അല്ലായിരുന്നു കേട്ടോ. കണ്ടോ, എങ്ങനെയാണ് നിങ്ങളോടിത് പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയുന്നില്ല. എന്നാലും ഇനി ഇതുപോലൊരു ദുരന്തം എവിടെയും വരാതിരിക്കട്ടെ. ഇതുപോലെ ഒരിക്കലും ഒരാൾക്കും ആപത്തുകളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം അല്ലേ? അതുപോലെ വയനാട്ടിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അടുത്ത മഴ വരികയാണ്. മഴ വരിക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ പേടിയാണ്. എന്താണ് ഇനി വരാൻ പോകുന്നതെന്ന് പോലും അറിയാതെ ഓരോ മഴ പെയ്യുമ്പോഴും പ്രാർത്ഥനയോടെ അല്ലാതെ ഇവിടെ ആർക്കും തന്നെ നിൽക്കാൻ പോലും കഴിയുന്നില്ല കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.